എസ് ഡി പി ഐ വീടും സ്ഥലവും വാങ്ങി നൽകി. ശാസ്താംകോട്ട പഞ്ചായത്ത് കമ്മിറ്റിയുടെ സഹകരണത്തോടെ പഞ്ചായത്ത് അംഗം ശ്രീലത രഘുവിനാണ് വീടും സ്ഥലവും വാങ്ങി നൽകിയത്.
എസ് ഡി പി ഐ ശാസ്താംകോട്ട പഞ്ചായത്ത് കമ്മിറ്റിയുടെ സഹകരണത്തോടെ പഞ്ചായത്ത് അംഗം ശ്രീലത രഘുവിനാണ് വീടും സ്ഥലവും വാങ്ങി നൽകിയത്. എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി താക്കോൽ കൈമാറി.
പാർട്ടിയുടെ ഒരു സഹയാത്രികയ്ക്ക് സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു സഹായഹസ്തം, അതിന് മുൻകൈയെടുക്കുകയും മറ്റെല്ലാ ജനങ്ങളുടെയും സഹകരണത്തോടുകൂടി അത് സാധിച്ചു നൽകുകയും ചെയ്യുന്ന അതിന്റെ ഒരു പൂർത്തീകരണ ചടങ്ങിലാണ് നാം ഓരോരുത്തരുമുള്ളത്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അതിന്റെ ഒരു ആദർശ രാഷ്ട്രീയ മുഖമുദ്ര തന്നെ അതാണ്. സാധാരണക്കാരായ ജനങ്ങളോട്, വിശിഷ്യ നമ്മുടെ രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട ഒരു ജനതയോട് പ്രതിജ്ഞാബദ്ധമായിക്കൊണ്ടാണ് രണ്ടായിരത്തി ഒൻപത് ജൂൺ മാസം ഇരുപത്തിയൊന്നിന് ഭയത്തിൽ നിന്നും വിശപ്പിൽ നിന്നും മോചനം എന്ന, രാജ്യത്ത് ആയിരക്കണക്കിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് നടുവിൽ നാളിതുവരെയായി നമ്മുടെ രാജ്യം കേട്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ, വ്യതിരിക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടി രൂപം കൊണ്ടിട്ടുള്ളത്.
ഹാഷിം പനപ്പെട്ടി അധ്യക്ഷത വഹിച്ചു.
മൂന്ന് സെന്റ് വസ്തു നിങ്ങൾ എവിടെയാണ് ഉദ്ദേശിക്കുന്നത്? കാരണം വെച്ചാൽ അതിനകത്ത് നമ്മൾ കണ്ട ഒരു സുതാര്യത, നമ്മൾ പോയി എവിടെയെങ്കിലും ഒരു വസ്തു വില പറഞ്ഞ് മേടിക്കുകയാണെങ്കിൽ പിന്നീട് ചിലപ്പം വില കൂട്ടിപ്പോയി എന്നൊരു അഭിപ്രായം വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ തന്നെ പോയി ഒരു മൂന്ന് സെന്റ് വസ്തു കണ്ടെത്തിക്കോളൂ. അങ്ങനെ അവർ നിലവിൽ താമസിച്ചുകൊണ്ടിരുന്ന വീടിനോട് ചേർന്ന് തന്നെയുള്ള ഒരു മൂന്ന് സെന്റ് വസ്തു വാങ്ങാൻ വേണ്ടി എല്ലാം തീരുമാനവുമൊക്കെയായി.
അൻസാദ, നാസർ കാരുണ്യ, നസീർ ചിറയിൽ, അയൂബ് ചിറയിൽ, പ്രസന്ന, അജിയ വെച്ച് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.